ഞാൻ കാണുന്ന ഒരു പരിഹാരം രണ്ട് തലത്തിലാണ്. ഒന്ന്, എങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികൾ വരാതിരിക്കാൻ നോക്കാം, അതായത് ജന്മം എടുക്കാതിരിക്കാൻ നോക്കാം. രണ്ടാമത്, എടുത്ത കുട്ടികൾ, ഇപ്പൊ വന്നവരെ ഇനി നമുക്ക് ഗർഭത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അവരെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്? അതിൽ ഒന്നാമത്തെ പോയിന്റ്, നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടിയുടെ 6-ാമത്തെ മാസം മുതൽ ആ കുട്ടിയുടെ മനോവികാര വിചാരങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ്. മനസ്സിന്റെ വികാസം 6-ാമത്തെ മാസം എന്ന് സൈക്കോളജിസ്റ്റുകളും ഇന്ന് സമ്മതിക്കുന്നുണ്ട്. 6-ാമത്തെ മാസമാണത്രേ മുകളിലേക്ക് തലവെച്ച കുട്ടി ഗർഭപാത്രത്തിൽ താഴോട്ട് വീഴുന്നത്. അതോടുകൂടി ബോധമുണരുന്നു എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അഭിമന്യുവിന്റെ കഥ, ഗർഭപാത്രത്തിൽ വെച്ച് യുദ്ധതന്ത്രം കേട്ട കുട്ടിയുടെ കഥ. ഭാഗവതത്തിൽ പ്രഹ്ലാദന്റെ കഥ പറയും, 6-ാമത്തെ മാസം ഭാഗവതം കേട്ടു എന്നാണ്. അപ്പൊ കുട്ടി കേൾക്കുന്നത് ചെവിയിലൂടെയല്ല, ഈ തരംഗങ്ങൾ ആ ഫ്ലൂയിഡിൽ ഉണ്ടാക്കുന്ന ചലനങ്ങളെ വേർതിരിച്ചറിയാനുള്ള കഴിവ് കുട്ടിയുടെ ബുദ്ധിക്കുണ്ട് എന്നാണ്. അപ്പൊ 6-ാമത്തെ മാസം മുതൽ കുട്ടിയുടെ സ്വഭാവ രൂപീകരണം തുടങ്ങുന്നു എന്ന് മാതാവ് തിരിച്ചറിഞ്ഞ് ടെൻഷൻ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാതിരിക്കുക. അത് ഇന്നിപ്പോ ഗൈനക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട്, TV, serial തുടങ്ങിയിട്ടുള്ള കൂടുതൽ ശബ്ദങ്ങൾ ഉണ്ടാവുന്നത് കുട്ടിക്ക് റിയാക്ഷൻ ഉണ്ടാക്കും. അത് ഒഴിവാക്കുക. നല്ല വിചാരങ്ങൾ, നല്ലത് വായിക്കുക, നല്ലത് കേൾക്കുക. അതിനാണ് പണ്ട് കാലത്തൊക്കെ ഉണ്ടല്ലോ, പഴയ കാലഘട്ടത്തിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ രാമായണം വായിച്ച് കേൾപ്പിക്കുക, ഭാഗവതം വായിച്ച് കേൾപ്പിക്കുക, അതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ തിരിച്ചു വരുന്നുണ്ട്. ധാരാളം സപ്താഹങ്ങളിൽ ഗർഭിണികളെ കൊണ്ടുവരുന്നുണ്ട്. ഈവൻ എനിക്കൊരു അനുഭവമുള്ളത്, ഒരു ക്രിസ്ത്യൻ ലേഡിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതെന്തിനാ എടുത്തു പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇത് എല്ലാവർക്കും വേണ്ടതാണെന്നുള്ളത് ഓർമ്മിപ്പിക്കാനാണ്, അല്ലാതെ ഒരു മതവിഭാഗത്തിനുള്ളതല്ല. കുട്ടി എന്ന് പറയുന്നത് മതം, അതിനെന്ത് മതമുണ്ട് ഗർഭത്തിൽ കിടക്കുമ്പോൾ? നല്ലത് കേൾക്കണം. അപ്പൊ ആ വിചാരങ്ങളിൽ മാറ്റം വരുത്തണം, നല്ലത് വായിക്കുക, നല്ലത് ചിന്തിക്കുക. രണ്ടാമത്തത്, ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് വലിയ പ്രാധാന്യമുണ്ട് അമ്മ കഴിക്കുന്ന ഫുഡിൽ. ഭാഗവത്തിൽ കപിലൻ എന്ന് പറയുന്ന ഒരു അവതാരമൂർത്തി പറയുന്നത്, ഗർഭിണിയായിരിക്കുന്ന അമ്മ കട്വാമ്ല ലവണ അത്യുഷ്ണ രൂക്ഷഗന്ധവിതാഹിന, അതായത് കൂടുതൽ എരിവും പുളിവും ചൂടും ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചാൽ അത് ആ കുട്ടിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പറയുന്നത്. കുട്ടിക്ക് പെട്ടെന്ന് റിയാക്ഷൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, പണ്ടുകാലത്ത് മുത്തശ്ശിമാർക്ക് ഈ അറിവുണ്ടായിരുന്നു, കൂടുതൽ എരിവും പുളിവും അതുപോലെ ഉപ്പുള്ള ഭക്ഷണങ്ങൾ, ചൂടുള്ള ഭക്ഷണമൊന്നും കഴിക്കരുത് എന്നുള്ളത്. ഇതൊക്കെ കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അത് മൂന്നാമത്തെ ഒരു കാര്യം, ഗർഭത്തിലിരിക്കുന്ന സമയത്ത് അമിതമായ മരുന്നുകളുടെ സ്വാധീനം കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട്. ആയുർവേദ മരുന്നുകളിലേക്ക്, സൈഡ് എഫക്ട് കുറഞ്ഞ മരുന്നുകളിലേക്ക് അമ്മമാര് വരണം. അച്ഛനമ്മമാരുടെ പെരുമാറ്റത്തിലും വളരെയധികം നിഷ്കർഷ ചെയ്യണം. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇനി ഗർഭം ധരിക്കാൻ പോകുന്ന ആളുകളെ കുറിച്ചാണ്. എന്നാൽ ഇനി പ്രസവിച്ച് വന്ന കുട്ടികളുടെ കാര്യത്തിന് എന്താണ് ചെയ്യാനുള്ളത്? ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ തന്നെ അടങ്ങിയിരിക്കാത്ത സ്വഭാവം എന്നാണല്ലോ.
കുട്ടികളെ അടക്കിയിരുത്താൻ ശ്രമിക്കുന്നത് ഒരു ബോംബ് അമർത്തി വെക്കുന്ന പോലെയാണ്. അതിനൊരിക്കലും അടങ്ങിയിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുട്ടിയെ കൂടുതൽ കൂടുതൽ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുക. അതിന് നല്ല പേഷ്യൻസ് വേണം അച്ഛനമ്മമാർക്ക്. ഇപ്പം ഞങ്ങളങ്ങനെ പല നിർദ്ദേശങ്ങളും അച്ഛനമ്മമാർക്ക് അധ്യാപകർക്കൊക്കെ കൊടുത്തിട്ട്, അതായത് ഒരു 4-5 വയസ്സാകുമ്പോൾ ഈ കുട്ടിയെ ഇൻസ്ട്രുമെന്റുകൾ വായിക്കാൻ പരിശീലിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവന്റെ എനർജി ഇതിൽ അങ്ങോട്ട് എക്സോസ്റ്റഡ് ആവും. അപ്പൊ ഒരു വശത്ത് അവന്റെ കഴിവും വികസിക്കും, മറുവശത്ത് അവന്റെ എനർജി എക്സോസ്റ്റഡ് ആയിട്ട് അവനിൽ രൂപാന്തരം വരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരും അധ്യാപകരും കുട്ടിയെ അടിച്ചൊതുക്കാനല്ല ശ്രമിക്കേണ്ടത്. അത് വേസ്റ്റാക്കും, അവന്റെ സ്വഭാവത്തിൽ കൂടുതൽ കൂടുതൽ പ്രതികാര ബുദ്ധി വരുത്തും. അതിനു പകരം അവന്റെ കഴിവിനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ലിമേഷൻ എന്ന് പറയും. ഒന്നിനെ മറ്റൊന്നിലേക്ക് സബ്ലിമേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു പരിശുദ്ധീകരണത്തിന് അവനൊരു അവസരമൊരുക്കി കൊടുത്താൽ അവന്റെ